ചർച്ചയിലേക്ക് പക്ഷേ പി ഐ ഹാരിസ്, ഇതാ ഇപ്പോ കോൺഗ്രസ് ആരോപിക്കുന്നത് മത്സ്യത്തൊഴിലാളികളെ തീരദേശത്തെ വഞ്ചിക്കുകയാണ് ഇപ്പോഴത്തെ സർക്കാർ എന്നുള്ളതാണ്. മറുപടി നമുക്ക് അവസാനിപ്പിക്കാം അതിനുശേഷം.
മത്സ്യത്തൊഴിലാളികളെ ശരിക്കും വഞ്ചിച്ചതാരാണെന്ന് കേരളത്തിലെ ജനത്തിൽ ജന മത്സ്യത്തൊഴിലാളികൾക്ക് നന്നായിട്ടറിയാം.
പറഞ്ഞോളൂ.
സൗണ്ട്. കേരളത്തിലെ മത്സ്യത്തൊഴിലാളികളെ വഞ്ചിച്ചതാരാണെന്നുള്ള കാര്യം ഞാൻ എടുത്തു പറയേണ്ട കാര്യമില്ല. നേരത്തെ എൻ്റെ സുഹൃത്ത് പറഞ്ഞ പോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് മുതൽ നമ്മുടെ സമുദ്രം വിറ്റുകൊണ്ടിരിക്കുകയാണ്. അതിനകത്ത് U P I N D A മത്സരിക്കുകയായിരുന്നു. ആഴക്കടൽ മത്സ്യബന്ധനം, തീരദേശ പരിപാലന നിയമം, അതിനുശേഷം വന്നിട്ടുള്ള ഇപ്പോൾ ഏറ്റവും അവസാനം വന്നിരിക്കുന്ന ബ്ലൂ എക്കണോമി, ആഴക്കടൽ മണൽ ഖനനം, ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ ആരംഭിച്ചതാണ്. എന്നാൽ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എല്ലാ പ്രതിസന്ധി ഘട്ടത്തിലും കേരളത്തിലെ മത്സ്യത്തൊഴിലാളി സമൂഹത്തെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. അവരെ ഉപയോഗപ്പെടുത്തേണ്ടതായിട്ട് ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. ഈ കപ്പലപകടവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഒരു അഡ്ജസ്റ്റ്മെന്റ് വേണമെന്നല്ല ഞങ്ങൾ പറയുന്നത്. ഈ എം എസ് സി എൽസ പോലുള്ള വലിയ ഒരു കമ്പനിയുമായിട്ട് കേസ് പറയുക എന്നുള്ളതെന്ന് പറഞ്ഞത് ഒരു പക്ഷേ ഒരു ഗവൺമെന്റ് നടക്കാവുന്ന കാര്യമായിരിക്കാം. പക്ഷേ ഇവിടുത്തെ പ്രശ്നം ഒരു കേസുമായിട്ട് മുന്നോട്ട് പോകുകയെന്നല്ല. ഇന്ത്യയിൽ ഏറ്റവും അധികം മത്സ്യസമ്പത്ത് സംഭാവന ചെയ്യുന്ന, കേരളത്തിൽ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള മത്സ്യബന്ധന വ്യവസായ മേഖലയായിട്ടുള്ള കേരളത്തിലെ ജനങ്ങളുടെ വലിയ വരുമാനം നൽകുന്ന അറബിക്കടൽ ഇന്ന് ലോകത്തിലെ പല മത്സ്യബന്ധന താവളങ്ങളും വലിയ പ്രതിസന്ധി നേരിടുമ്പോൾ വലിയ രൂപത്തിൽ മത്സ്യസമ്പത്തുള്ളൊരു കടലാണ് അറബിക്കടൽ എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ അതിലെ കൊല്ലം പരപ്പടക്കമുള്ള ശ്രേഷ്ഠമായിട്ടുള്ള മത്സ്യവിഭവങ്ങൾ ലഭിക്കുന്ന പ്രദേശം അത് മത്സ്യത്തൊഴിലാളികൾക്ക് നഷ്ടപ്പെടുത്താൻ പോകുന്ന ഒരു സാഹചര്യമുണ്ടായപ്പോൾ സംസ്ഥാന ഗവൺമെൻറ് വിയോജിപ്പറിയിക്കുകയും ശക്തമായ പ്രതിഷേധമായിട്ട് ഞങ്ങൾ മുന്നോട്ട് വരികയും ചെയ്തിട്ടുണ്ട്.
ശരി,
ഞങ്ങളിവിടെ ആവശ്യപ്പെടുന്നത് ഈ മേഖലയെ സംരക്ഷിക്കപ്പെടണം, ഇതിന് മതിയായ നഷ്ടപരിഹാരം വാങ്ങിക്കണം, അതിനെ അവരുടെ ഇൻഷുറൻസ് അടക്കമുള്ള പരിരക്ഷ ഈ കാര്യത്തിൽ പ്രയോജനപ്പെടുത്തണമെന്നുള്ള നിലപാടിലാണ് ഞങ്ങൾ നിൽക്കുന്നത്.
തീർച്ചയായിട്ടും. എന്തായാലും നമ്മുടെ മത്സ്യത്തൊഴിലാളികളുടെ ഉപജീവനവും മത്സ്യങ്ങളുടെ ആവാസ വ്യവസ്ഥയും കടലിന്റെ പരിസ്ഥിതിയും സംരക്ഷിക്കപ്പെടണം. ആവർത്തിച്ചുണ്ടാകുന്ന അപകടങ്ങൾ ഉണ്ടാക്കുന്ന ആശങ്ക വളരെ വലുതാണ്.